ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയൊരു വേൾഡ് ഒരു തുടങ്ങിയിരുന്നു. അതിനകത്ത് കുറച്ച് ബിൽഡ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇത് വെറുതെ ഒരു കുത്തിരിക്കാനോ, ആദ്യം എൻ്റെ മൈനിങ് സ്പോട്ടായിരുന്നു. പിന്നെ ഇങ്ങനെ വെറുതെ നിൽക്കാനുള്ള, മഴയത്ത് കയറി നിൽക്കാനുള്ള സ്ഥലമാക്കി.
ഇതാണ് പഴയ
ഇതാണ് എൻ്റെ മൈനിങ് സ്പോട്ട്. രാത്രിയായി. അത് വില്ലേജ്.
പക്ഷെ ഇപ്പൊ
ഇത് ഞാൻ വെറുതെ, ഇതാണ് എൻ്റെ
ഒന്നും നോക്കിയില്ല. പക്ഷെ തീർത്തിട്ട് ശവം ചെയ്തിരിക്കുകയാണ്.
ഫാം.
ഇനി ഒരേ ഒരു പണി മാത്രമേ തീർക്കാനുള്ളൂ.
ഇനി നമുക്ക് കിടന്നുറങ്ങാം, രാത്രിയായി. ഇത്രയും ബിൽഡാണ് ഞാൻ ഈ വേൾഡിൻ്റെ അകത്ത് ചെയ്തത്. 20 ദിവസം ഞാൻ ഈ വേൾഡിൻ്റെ അകത്ത് ചിലവഴിച്ചു.
ഇറങ്ങിയിട്ടുണ്ട്. ഇനി എന്നിട്ട് ഇത് തുറന്ന് ഇതിനകത്ത് ഇതും വെച്ച് ഇവിടെ ഡോർ വരുന്നുണ്ട്. ഇപ്പം ഏകദേശം എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, രാവിലെയായി. നമുക്ക്
റൂമൊക്കെ ഇവിടെ ഇന്ന്
മൈൻക്രാഫ്റ്റിലെ ഇത് തുടങ്ങണം ഗൈസ്. എന്താ വെച്ചാൽ മൈനിങ്.
പുതിയൊരു റൂമാണ് രാവിലെ ഞാൻ ചെയ്തതാണ്. പിന്നെ ഈ ഒരു ഹാർഡ് വർക്കിംഗ് മൈൻക്രാഫ്റ്റ് യൂട്യൂബർ എന്ന് പറഞ്ഞാൽ ഹാർഡ് വർക്കിംഗ് മൈൻക്രാഫ്റ്റ് അതിനൊരു ഡോർ വയ്ക്കാനുണ്ട് കേട്ടോ. റൂംസ് വെച്ചിട്ട്
നമുക്കൊരു ചെസ്റ്റ് ഉണ്ടാക്കണം.
ഇനി ഇന്റീരിയർ ഈ ഡോറിന് വരാം. ഗെയിമിനകത്ത് കാണാൻ വേണ്ടി ഡോർ ഇറങ്ങി ഡാർക്ക് ഓക്ക് അത് പക്ഷേ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഹാർഡ് വർക്കിംഗ് മൈൻക്രാഫ്റ്റ് യൂട്യൂബർ ഇതാണ് എങ്ങനെ ഹാർഡ് വർക്കിംഗ് മൈൻക്രാഫ്റ്റ്
ചെസ്റ്റ് ഒന്ന്,
ഈ ഒരു ഡോർ ഉണ്ടാക്കാൻ മാത്രം കുറച്ച് കിട്ടിയിട്ടുണ്ട്. ആ ഡോറിന്റെ
അങ്ങനെ രണ്ട് ചെസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഇതുവരെയായിട്ട് പുരയൊന്നും ഉണ്ടാക്കിയില്ല.
എനിക്ക് എന്റെ വീട് കാണാൻ പറ്റുന്നത്.
ഓക്കെ, നമുക്ക് എല്ലാ സാധനവും ഇതിൻ്റെ അകത്തൊക്കെ.
നിങ്ങൾ ഇരിക്കുന്ന കണ്ട എന്റെ വീട്. ഇവിടെ കാണുന്ന രക്ഷയില്ല.
29 കോള്,
ട്രെയിൻ അടുത്ത വീട്
10.
എന്റെ വീട് ലേറ്റ് ആകുമ്പോ ഇപ്പൊ രണ്ട് വീടാ.
ഓക്കെ, നമുക്ക് മൈനിങ്ങിൻ്റെ ഇത് തുടങ്ങാം. ഒരു ഡയറക്റ്റ് അടി മാത്രമേ ഞാൻ കുഴിച്ചിട്ടുള്ളൂ.
ഇന്നത്തെ എപ്പിസോഡ് രണ്ടാമത്തെ ഭാഗം. ഞാനിനി കിടന്നുറങ്ങട്ടെ. വണ്ടി നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം പറ്റിക്കിടും. ഈ ക്രീപ്പർ ഇപ്പൊ തന്നെ എല്ലാം നശിപ്പിച്ച് തുടങ്ങിയല്ലോ. ഇവിടെ ഒരു കുഴി അതൊക്കെ നിറച്ച് വൃത്തിയാക്കിയിട്ട് അതൊരു വഴിയില്ലാതെ സെറ്റ് ചെയ്യണം. ആ ഒരു വെയിലടിക്കുന്ന ഞാൻ നിങ്ങളടുത്ത് ടോർച്ചിലുണ്ടായിരുന്നു ചേട്ടൻ പോകാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അങ്ങനെ ആദ്യമായിട്ടൊരു സ്റ്റോൺ കണ്ടു ഗൈസ്.
ഞാൻ ചേട്ടൻ എന്ത് നോക്കി നോക്കിയപ്പോഴാണെങ്കിൽ ഇനി ഞാൻ വെച്ചാൽ ആ ഇത് വന്നിട്ട് ആ ഡോറുണ്ടാവും. എനിക്ക് ഡാർക്ക് ഓക്കിന്റെ ഡോർ ഭയങ്കര ഇഷ്ടമാണ്.
നമുക്ക് ഇവിടെ
അത് കണ്ടാൽ തോന്നുന്നു ഡോർ ഇവിടെ വയ്ക്കാം. ആ കണ്ട ഈ ചാനലിൽ ഞാൻ ആദ്യമായിട്ട് വീഡിയോസ് കണ്ടവർക്കറിയാം, നേരത്തെ കുറച്ചുകൂടി വലുതാക്കി ഞാൻ ഉണ്ടാക്കിയില്ലേ, ഇനി വീടിന്റെ ഉള്ളിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഗൈസ് നമ്മൾ ഇത് നമുക്ക് കുഴിക്കാം.
എല്ലാം ഇന്റീരിയർ ഒക്കെയാണ്. ഇവിടെ എന്തായാലും ഞാൻ ഒന്നും ചെയ്യില്ല. ഇതിപ്പോ തന്നെ ഞാനൊരു ഏകദേശം ഒരു 4 മണിക്കൂറോടെ ഇങ്ങനെ കഴിഞ്ഞു. ഇനി ഇന്റീരിയർ കൂടെ ചെയ്യാൻ ഒന്നുമില്ല. ഞാൻ ചെയ്യും, പക്ഷെ നെക്സ്റ്റ് ഞാൻ ചെയ്ത് വെക്കുള്ളൂ. ഒരു എപ്പിസോഡിനകത്ത് ഞാൻ എല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉടായിപ്പ് പണിയിൽ ചെയ്ത് ചെയ്താണ് എന്റെ പഴയ വീട്ടിലുള്ള ബിൽഡെല്ലാം പകുതി ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ സീരീസിൽ അങ്ങനെ ഇല്ല.
ഗൈസ്, നമുക്ക് ഈ ഒരു വേൾഡ് അടിപൊളിയാക്കണം.
ഞാൻ ചെയ്യുന്നുള്ളൂ. ഞാൻ കാണിക്കാത്തതിൽ നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നരുത്. ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് നല്ലോണം ചെയ്യാൻ പോകുന്നത്. അതിൽ രണ്ട് കോൾ ഇതിനകത്ത് സ്പോണാണ്. ഞാൻ കറക്റ്റായിട്ട് ഇവിടെ നിങ്ങളൊന്നുമില്ല. ഞാൻ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു. അവിടെ വന്നിട്ട് അങ്ങ് ബ്രീഡ് ചെയ്യാം.
ഫസ്റ്റ് തന്നെ കോപ്പറാണ് ഗൈസ്.
സാധാരണ ഒരു വീടിന്റെ ബാക്കിൽ
നമുക്ക് ആദ്യം മൈൻ ചെയ്തിട്ട് കിട്ടിയത് കോപ്പറാണ്.
ചിക്കൻ
കോപ്പർ എടുത്ത് യൂസ് ചെയ്യാം
ഡെക്കറേറ്റ് ചെയ്തായിരുന്നു. പുറത്തുനിന്ന് ഗിൽറ്റൊക്കെ ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി എന്റെ
ഗൈസ്. കോപ്പർ എന്താ ഞാൻ എടുക്കുന്നത് അറിയോ?
ഇന്റീരിയറിന്റെ കുറച്ച് റൂം മൊത്തം വെച്ചിരിക്കും.
കോപ്പർ എടുത്താൽ എനിക്ക് കോപ്പർ ലൈറ്റ് ഉണ്ടാക്കാം. അതുകൊണ്ടാണ് ഞാൻ കോപ്പർ എടുക്കുന്നത്.
ഇവിടെ മിക്കവാറും ഞാൻ ഈ റൂമായിരിക്കും സ്റ്റോറേജ് ആക്കാൻ പോകുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് സ്ഥലമുണ്ട്. നമുക്ക് ഈ അടിക്കുന്ന ചെസ്സെല്ലാം
അങ്ങനെ കോപ്പർ കഴിഞ്ഞടുത്ത
റൂം അടിപൊളിയാക്കി.
കോള് മൈൻ ചെയ്താൽ കോളിൻ്റെ അടുത്ത് ഇതുണ്ടാവുമെന്നാണ് പറയുന്നത്.
ഇനി ഇന്റീരിയർ പണികളൊക്കെ അതുപോലെ തന്നെ അതെല്ലാം ഇവിടെ വെച്ചേക്കാം. അതുമെല്ലാം വെച്ചിട്ടുണ്ട്. നൈസ്, ഇവിടെ നല്ല രസമുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട്
ഗൈസ്, നമ്മളങ്ങനെ ഇതാ ഇത്രയും ബിൽഡ് അവിടെ ചെറിയൊരു വില്ലേജറിൻ്റെ പോലെ ഉണ്ടാക്കുക ആക്കിയിരുന്നു.
ചെയ്തു. ഇത് നോക്കിക്കോ, ഡെയിലി നിങ്ങൾ
ഞാനൊരു ഷെയ്ഡർ ഓണാക്കിയിട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് പറയണം.
ഐറ്റം ഫ്രെയിമെല്ലാം സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ നല്ല വൃത്തിക്ക് കിടപ്പുണ്ട്.
നമുക്കാദ്യം കയറാവശ്യമുണ്ട്. ഇവനെ കിട്ടിയിട്ടാലോ?
കുറച്ച് പൊട്ടിയിരിപ്പുണ്ട്. അതെല്ലാം എടുത്തുകൊണ്ട് വരേണ്ടി വരും. അപ്പോൾ അതെല്ലാം റെഡിയാക്കിയിട്ട്
ഇവനെ എൻ്റെ അടുത്ത് എന്ത് കിട്ടുമോ നോക്കണം ഗൈസ്.
അങ്ങനെ എൻ്റെ സ്റ്റോറേജ് ഏരിയ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ഈ ഒരു പോസ്റ്റിന്റെ അടിയിൽ ഒരു ബാരൽ വെച്ചിട്ട് ഇതിനകത്താണ് എൻ്റെ വാല്യുബിൾസ് എല്ലാം വെച്ചിട്ടുള്ളത്.
നമുക്ക് അവനെ കൊന്നിട്ട് അവൻ്റെ ഹെഡ് എടുത്താലോ?
ഇവിടെ ആൻവിലും വെച്ചിട്ടുണ്ട്. ഇവിടെ
കൊല്ലണം, കൊല്ലാൻ ഇവൻ്റെ കൂടെയുള്ള ഇവരില്ലേ, ഓല് തന്നെ തുപ്പി നിലത്തിടും.
ആവശ്യമാകാൻ പോകുന്ന മിക്ക പെട്ടെന്ന് വേണം എനിക്ക് ഈ വീടിനെ ഇന്റീരിയർ ഇന്റീരിയറിന്റെ കാര്യം പറയുമ്പോൾ
അതാണ് പ്രശ്നം. ഓലൊരു ഉരുണ്ട സാധനം എടുത്ത് നമ്മളെ മേത്തേക്ക് ഇടും ഗൈസ്.
മൂന്ന് ഡോറ്, പിന്നെ ഈ ഒരു പിന്നെ ഈ ഒരു സൈഡിൽ.
നമുക്കാദ്യം
അപ്പോൾ ഇതിനകത്ത് ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വലിയ റൂമിനെ എനിക്ക് ഒരെണ്ണമാക്കിയിട്ട് ഈ സൈഡിൽ കുറച്ച് ഫർണിച്ചറൊക്കെ ആക്കി ഈ ഒരു സൈഡിൽ സ്മെൽറ്ററി റെഡിയാക്കി റെഡിയാക്കി.
അതാ ഗൈസ്, ഓല് തുപ്പൽ തുടങ്ങി, തുപ്പൽ തുടങ്ങി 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 ഗൈസ്. ഓലങ്ങനെ തുപ്പൽ തുടങ്ങിയിട്ടുണ്ട്.
വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ എനിക്ക് ഇരിക്കാനായിട്ട് ഒരു ചെയറും വേണമെങ്കിൽ ഒരു ടിവിയും ഒരു ടേബിളെല്ലാം വെച്ചിട്ട് എനിക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
കൊച്ചു കള്ളന്മാർ, കൊച്ചു കള്ളന്മാർ, കൊച്ചു കള്ളന്മാർ, കൊച്ചു കള്ളൻ, കൊച്ചു കള്ളൻ, കൊച്ചു കള്ളൻ.
അത് കാണാൻ നല്ല രസമായിരിക്കും. അതിന് അത് അത്രയും ചെയ്യുമ്പോൾ ഒരു കാര്യം എനിക്ക് ബാക്കിയുണ്ട്, അത് എൻചാന്റിംഗ് ടേബിളാണ്. ആദ്യം എന്റെ പ്ലാൻ എന്ന് എന്റെ ഈ ഒരു ബെഡിരിക്കുന്ന ഈ റൂമിനെ എൻചാന്റിംഗ് റൂം ഉണ്ടാക്കാനായിരുന്നു.
ആ ഒരു കയർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. പക്ഷെ എൻ്റെ ഹെഡ് കിട്ടിയിട്ടില്ല.
പക്ഷെ പ്രശ്നം വരാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ഉപയോഗിക്കുന്നില്ല.
രണ്ട് കയർ കിട്ടി ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് ഒരു തൂണുണ്ടാക്കണം.
ആ ഒരു എൻചാന്റിംഗ് സ്റ്റേഷൻ എപ്പോഴെടുത്താലും നല്ലത് നമുക്ക് എവിടെ നിന്നാണോ ആ ഒരു എക്സ്പി കിട്ടുന്നത് അവിടെയാണ്.
എന്നിട്ട് കൗവിനെ കെട്ടിയിടണം, ഷീപ്പിനെയും കെട്ടിയിടണം.
അതാകുമ്പോൾ നമുക്ക് ആ ഒരു ലെവലും കിട്ടി, ആ ഒരു എൻചാന്റിംഗ് ടേബിളോട്ട് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും എൻചാന്റിങ് നോക്കാൻ പറ്റും. ഞാനൊരു എക്സ്പി ഫാമിന് വേണ്ടിയിട്ട് ഈ ഒരു എൻചാന്റിംഗ് റൂമിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ നോക്കിയിട്ട് വരാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് സൺസെറ്റ് എല്ലാം കാണാൻ പറ്റും, ചന്ദ്രൻ പൊങ്ങി വരുന്നെല്ലാം കാണാൻ വേണ്ടി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ കിടന്നുറങ്ങാൻ പറ്റും. പിന്നെ ഇതേപോലെ വെതർ കൊള്ളാത്തതുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങുന്നതിന് മുമ്പ് തന്നെ എനിമീസ് എന്തെങ്കിലും താഴെ നമുക്കറിയാൻ പറ്റും.
നമുക്കിതിനെ ഇതാക്കിയാലോ ഗൈസ്.
താഴെ നിൽക്കുന്ന ഫ്രണ്ട് സൈഡിൽ അവിടെ നോക്കിയിട്ട് ഡോ വെച്ച് നിൽക്കുന്ന ഒരു ക്രീപ്പർ. അങ്ങനെ അതെല്ലാം എനിക്ക് നേരത്തെ നോക്കിയിട്ട് താണ്ട് ഇറങ്ങാൻ പറ്റും. ആ ഫ്രണ്ട് സൈഡിൽ ഞാൻ താണ്ട് ഒരു ബെഡ് നിൽക്കുന്നുണ്ട്.
ഗൈസ് അല്ലാ, ഓനറിയാണ്ട് അടിച്ചു പോയി ഗൈസ്. ഞാൻ തുപ്പാൻ വേണ്ടി വരുന്നുണ്ട് ഗൈസ്. നമ്മൾ പെട്ടു ഗൈസ്.
ഈ ഒരു ബെഡ്
ഇല്ല ഗൈസ്, തുപ്പില്ല ഗൈസ്.
അതെന്തായാലും ചെറിയ ചെറിയ ഡീറ്റെയിൽസ് ആയിരിക്കും.
നമുക്ക് ഇതിനെ കെട്ടിയിടാം, കെട്ടിയിടാം.
ഓരോരോ ഫ്ലോർ ഫ്ലോറായിട്ട് മേലോട്ട് പോകുന്നത്.
മകടി ഇങ്ങോട്ട് വാ ഗൈസ്.
അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു ഫ്ലോർ, നമ്മുടെ ഈ ഒരു മേലത്തെ ഫ്ലോർ ഒന്ന് അടിപൊളിയാക്കിയിട്ട് താഴെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇവിടെ ചെയ്തിട്ട് നമുക്ക് ടാർഗറ്റ് ചെയ്യാം.
നമ്മൾ അങ്ങനെ അവനെ കെട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ചെയ്യാം.
ഇതാ വരുന്നത് എന്താകും എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ പരിചയമില്ല.
ഓക്കേ,
സാധാരണ എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടിട്ട് ആദ്യം ഉണ്ടാക്കിയിട്ടിട്ട് ഞാനൊക്കെ സംഭവം
മോനാണ് കുത്തുന്നട്ടാ, ഇപ്പം വരില്ലട്ടാ.
ഞാൻ ഷെയ്ഡർ ഓണാക്കാൻ മറന്നു ഗൈസ്, ഇപ്പം ഷെയ്ഡർ ഓണാക്കാം. ഹലോ ഗൈസ്, അങ്ങനെ വൈബ്രൻറ്റ് വിഷൻ ഓണാക്കി. ഗൈസ്, ഇതെന്തോ പറ്റി, ഇതൊന്ന് ജസ്റ്റ് മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഇതിപ്പോൾ റെഡിയാട്ടെ. ഓക്കെ, അങ്ങനെ റെഡിയായി. ആ ഓക്കെ, റെഡിയായി ഗൈസ്. ഇതാണ് വൈബ്രൻറ്റ് വിഷൻ ഓണാക്കിയിട്ട് അപ്പോൾ ഉള്ള രസം. വലിയ രസമൊന്നുമില്ലാന്ന് തോന്നുന്നു. നമ്മൾ ഇതില്ലേ ഗ്ലാസ്, അതോട് ഫില്ല് ചെയ്തിട്ട് ഇന്നത്തെ വീഡിയോ നിർത്താം. ഭയങ്കര ഹാങ്ങാണ് ഗൈസ്, ഇതാണ് പ്രശ്നം. വൈബ്രൻറ്റ് വിഷൻ ഓണാക്കിയിട്ടാൽ നമുക്ക് മെല്ലെ നടന്നു പോകുന്ന പിന്നെ ഓക്കെ, ഗ്ലാസ് ഒരെണ്ണമായി.
ചെറിയൊരു ഡെക്കറേഷൻ വേണം.
ഇനി നമുക്ക് പോവാം.
താഴത്തെ ഫ്ലോർ കംപ്ലീറ്റ് ചെയ്യാം. ഗ്രൗണ്ട് ഫ്ലോർ ഞാൻ ഏകദേശം തീർന്നിട്ടുണ്ട്. ഞാൻ ഇനി അതിനകത്ത് കയറി കാണിച്ചു തരാം. ഇങ്ങനെ വന്ന് കയറി നമ്മൾ ആദ്യം കയറാൻ പോകുന്നത് ഈ ഒരു റൂമായിരിക്കും. ഇവിടെ ഒരു TV ഒക്കെ ഉണ്ടാക്കി വെക്കാനായിരുന്നു എന്റെ പ്ലാൻ.
ഇതാണ് ഗൈസ്, നമ്മൾ അടുത്ത വീഡിയോന്റെ അകത്ത് വൈബ്രൻറ്റ് വിഷൻ ഓഫാക്കും.
ടി വി ഒന്നും ഇല്ലായിരുന്നു അൺഫോർച്ചുനേറ്റ്ലി. അതുകൊണ്ട് ഞാൻ ഈ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി. ഇരിക്കുന്ന ഫോട്ടോ ഉണ്ടോ, അത് ഞാൻ തന്നെ ഞാൻ പണ്ടെടുത്തൊരു ഫോട്ടോയാണ്. അതവിടെ ഗ്രൗണ്ട് ഫ്ലോർ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഡെക്കറേഷൻ വെച്ചിട്ടുണ്ട്.
തുള്ളു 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 ഗൈസ്, ഇതാണ് ഇതിൻ്റെ പ്രശ്നം. നമ്മൾ കുറേ നേരം ഇത് ഹാങ്ങായിട്ട് അങ്ങ് പോകുന്നുണ്ട്.
എനിക്ക് അവിടെ കയറി നല്ല എനിക്ക് നല്ല മഴയൊക്കെ പെയ്ത് നല്ല തണുപ്പായിട്ടിരിക്കുമ്പോൾ എനിക്ക് ഇതിന്റെ അകത്ത് ഈ ഒരു ടി വി ഉണ്ടാക്കിയിട്ട് അതിനെ ഇവിടെ ചെയ്യുന്നത് മൂന്ന് ഫ്ലോറിൽ.
നാളെ റെഡിയാവുമായിരിക്കും ഞാൻ തോന്നുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലെ ആദ്യത്തെ വീട്. ഇനി അടുത്ത് എനിക്ക് അങ്ങോട്ട് റൂമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ഇതും കണ്ട് ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ താഴെ തീർത്തിട്ട് വെച്ചിട്ടുണ്ട്.
ഗൈസ്, ഇത് തികഞ്ഞില്ല ഗൈസ്.
നമ്മൾ താഴോട്ട് ഇറങ്ങി പോകുമ്പോഴായിരിക്കും നമ്മുടെ റൂമും പ്രോജക്റ്റ് കാണും, എല്ലാം കാണുന്നത്.
ഗൈസ്, ഇത് തികയുന്നില്ല
ഇതൊക്കെ ഇപ്പോഴും നടക്കുന്നതേ ഉള്ളൂ.
ഗൈസ്. ചില്ല് പൊട്ടിച്ചാൽ കിട്ടിയില്ല ഗൈസ്, ഇതാണ് പ്രശ്നം.
ഉണ്ടായിരുന്നു.
ഗൈസ്, ഇത് നമ്മളോട് വേറെ കുറേ സ്ഥലത്ത് വെച്ച് പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത്ര ഫില്ലാക്കിയിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.
ഇത് കാണുന്നല്ലേ? ഓഫാക്കട്ടെ.
അപ്പോൾ ഈ വീഡിയോൻ്റെ പാർട്ട് 2 വീഡിയോ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അടുത്ത വീഡിയോനകത്ത് നമുക്ക് അപ്പോര ഫില്ലാക്കണം, പിന്നെ ഗ്ലാസ് ഫില്ലാക്കണം, പിന്നെ മൈനിങ്ങിന് പോയിട്ട് അയൺ കണ്ടുപിടിച്ചിട്ട് കുറേ ബിൽഡ് ചെയ്യണം ഗൈസ്. Okay, bye.